ഒന്നാമത്തെ കാര്യം, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ഭയങ്കര വീക്കായിരുന്നു. ഭയങ്കര വീക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര, പക്ഷെ അത് എന്തിനാണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, ഇതൊന്നും അല്ല ഇൻട്രോ മ്യൂസിക് അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചുള്ള പല പല മ്യൂസിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമല്ല അത് കേട്ടിരിക്കും. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആ മ്യൂസിക് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ കേട്ട് അതിൽ ലയിച്ചിങ്ങനെ ഇരിക്കും. ഹായ്, അപ്പോൾ നമ്മളുള്ളത് വനിതാ വിനിത തിയേറ്ററിലാണ്. നമ്മൾ ഇവിടെ ആരുമില്ല. പന്ത്രണ്ടരയ്ക്ക് സിനിമ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന് പോകാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ നിൽക്കുന്ന കാര്യങ്ങൾ. ഏത് സിനിമ എന്നല്ലേ, എമ്പുരാനാണ് കേട്ടോ. നോക്കാം എങ്ങനെയുണ്ട് എന്തുണ്ടെന്നൊക്കെ എൻ്റെ അഭിപ്രായം ഞാൻ പറയാം. ഇതാണ് വനിതാ വിനിത തിയേറ്റർ കേട്ടോ. ഞാൻ ഒരിക്കലും ഇങ്ങനെ എൻ്റെ ഇതിൽ കാണിച്ചിട്ടില്ല. ഇവിടെ കൊച്ചിയിൽ അത്യാവശ്യം വലിയൊരു തിയേറ്ററാണ് ഈ തിയേറ്റർ. ഇവിടെ ഇപ്പം അത്യാവശ്യം സിനിമ നടന്മാരും ഒക്കെ വരാറുണ്ട് റിലീസിങ്ങിൻ്റെ സമയത്ത്. ഇതിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വന്നതുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ ഇവിടെയൊക്കെ വണ്ടികളായിരിക്കും. അത്യാവശ്യം നല്ല തിയേറ്റർ കേട്ടോ. നല്ലൊരു നല്ലൊരു സ്ക്രീൻ ക്വാളിറ്റിയും അതേപോലെ സൗണ്ട് ക്വാളിറ്റിയൊക്കെ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു തിയേറ്ററാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള തിയേറ്റർ. ഞാനിപ്പോൾ കൂടുതലും സിനിമ കാണാൻ ഇവിടെയാണ് പ്രിഫർ ചെയ്യാറുള്ളത്. ഇവിടെയും പിന്നെ തൃപ്പൂണിത്തുറയുണ്ടൊരു ന്യൂ സെൻട്രൽ ടാക്കീസ് ഉണ്ട്, ഒരു സെൻട്രൽ ടാക്കീസ് ഉണ്ട്. ഞാൻ ഐഡൻറ്റിറ്റി സിനിമ കാണാൻ അവിടെ പോയത്. അന്ന് ഞാൻ പക്ഷേ വീഡിയോ എടുത്തില്ലായിരുന്നു, അതാണ്. അപ്പം നല്ലൊരു തിയേറ്ററും നല്ല അറ്റ്മോസ്ഫിയറും ഇവിടെ. ആരെല്ലൊക്കെ കൊച്ചിക്കാർ കാണുന്നൊരു പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാനിവിടെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുണ്ടോ ഫ്രണ്ടിൽ ഇപ്പം ഇത്രയും പാർക്കിംഗ് സ്പേസ് ഉണ്ട് കണ്ടോ, പോരാത്തതിന് അങ്ങ് അകത്തേക്കും ഉണ്ട്. ആ അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. <laughs> ഓക്കെ, അത്യാവശ്യം നല്ല സീറ്റ് ക്വാളിറ്റി ഒക്കെ. എനിക്ക് പി വി ആറിനകത്ത് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പി വി ആറിൻ്റെ ഒരു പ്രശ്നം ഇതാണ്. അതായത് അവർ പരസ്യമിട്ട് വെറുപ്പിക്കും. ഇപ്പം സിനിമ ഒരു പതിനൊന്ന് പതിനഞ്ചിനാന്ന് വെച്ചോ, അവർ എങ്ങനെയായാലും സിനിമ കൊടുക്കുമ്പോൾ പതിനൊന്ന് പതിനഞ്ചെന്നുള്ളത് ചിലപ്പോൾ ഒരു പതിനൊന്ന് ഇരുപത്തഞ്ചാവും, അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മുപ്പതൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. മനസ്സിലായി? പക്ഷെ ഇവിടെ ഇതേപോലുള്ള തിയേറ്ററുകളിൽ ഔട്ട് പി വി ആറിന് പുറത്ത് ഞാൻ പൊതുവെ അങ്ങനത്തെ പരസ്യമിട്ട് വെറുപ്പിക്കുന്നൊരു പരിപാടി ഞാൻ കണ്ടിട്ടില്ല. ഭയങ്കര വെറുപ്പിക്കലാണത്. അത് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പി വി ആറിന് ഞാൻ ചെന്നൈയിലെ ഔട്ട്ലെറ്റിൽ പോയപ്പോഴും ഇവിടുത്തെ പല പല ഔട്ട്ലെറ്റിൽ പോയപ്പോഴും ഇത് സെയിം അവസ്ഥയാണത്. അതാണ് എനിക്ക് പി വി ആറിനോട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യം. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
അതുകൊണ്ടാണ് ഞാനിപ്പോൾ പി വി ആർ അങ്ങനെ ആർക്കും പ്രിഫർ ചെയ്യാത്തത്, ഞാൻ പോവാത്തത്.
എനിക്ക് തിയേറ്റർ റിവ്യൂ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. ഇത് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഏതെങ്കിലും തിയേറ്റർ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് അടുത്ത പ്രാവശ്യം റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് വനിതാ വനിതാ തിയേറ്ററിനകത്തോട്ടേക്ക് നമ്മൾ കയറി കഴിയുമ്പോൾ ഉള്ള അവിടുത്തെ ഒരു അന്തരീക്ഷം. നമ്മൾ ഉപയോഗിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, അവിടെ മൊത്തം നാല് സ്ക്രീനാണുള്ളത്. ലെഫ്റ്റ് സൈഡിൽ ഒന്നും രണ്ടും, റൈറ്റ് സൈഡിൽ മൂന്നും പിന്നെ നാലും. അങ്ങനെയാണ് ഞാൻ എനിക്ക് കിട്ടിയത് ഒന്നാമത്തെ സ്ക്രീനാണ്. ഒന്നാമത്തെ സ്ക്രീൻ എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. ഇവിടെ ആദ്യ കാലത്ത് ഞാൻ വരുമ്പം സീറ്റിംഗ് ഒക്കെ ഭയങ്കര മോശമായിരുന്നു, എനിക്കത്ര കംഫർട്ടായിട്ടുള്ളൊരു ഇരിപ്പായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ നല്ല അടിപൊളിയാണ്. ഇപ്പം നിങ്ങൾ ആ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിൽ കാണുന്നില്ലേ, അവിടെയാണ് കേട്ടോ നമ്മൾ ഈ പോപ്കോണൊക്കെ വാങ്ങാൻ പോണേ. ഇതാ ഇതാണ് സ്ക്രീനിൻ്റെ അകം, സീറ്റിംഗ് എങ്ങനെയാണ് വരണത്, ഇതാണ് ഒരു സ്ക്രീൻ ക്വാളിറ്റി.
എമ്പുരാൻ കണ്ട ശേഷം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റ് ഭയങ്കര വീക്കായിരുന്നു. ഭയങ്കര വീക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്കായിരുന്നു. പുള്ളിക്കാരൻ എന്തൊക്കെയോ പറയാനായിട്ട് ശ്രമിച്ചു. ഏ ഈ ശ്രമിച്ച കാര്യങ്ങൾ കറക്റ്റായിട്ട് കാണുന്ന ഒരു നോർമൽ പ്രേക്ഷകൻ എന്ന രീതിയിൽ നമ്മളിലേക്ക് എത്തിക്കാൻ പറ്റിയോ? ഇല്ല. അവിടെ പുള്ളിക്കാരൻ ഫെയിലായിപ്പോയി. അപ്പം സ്ക്രിപ്റ്റ് വൈസ് മൂവി പോയി, കയ്യിൽ നിന്ന് പോയി. തുടക്കത്തിൽ എനിക്ക് സ്പോയിലേഴ്സ് പറയാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ് തുടക്കത്തിൽ കുറച്ച് കാര്യങ്ങൾ സംഭവിക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് സംഭവിക്കുന്നതെന്നോ ഏതിനാ സംഭവിക്കുന്നതെന്നൊന്നും എവിടെയും പ്രതിപാദിച്ചു പോണില്ല. പിന്നെ ഇവിടെ കേരളത്തിൽ നടന്ന കുറേ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞത്, എല്ലാം തുടങ്ങി വെക്കുന്നുണ്ട്, പക്ഷെ അതിനൊരു ഒടുക്കമില്ല. എന്തൊക്കെയോ കാര്യങ്ങൾ സംഭവിച്ചു, പക്ഷെ അത് എന്തിനാണ് സംഭവിച്ചത്, എങ്ങനെയാണ് സംഭവിച്ചത്, ഇതൊന്നും ഇല്ല. അങ്ങനെ സ്ക്രിപ്റ്റ് വൈസ് സംഭവം കയ്യിൽ പോയി. ഇനി ദീപക് ദേവിൻ്റെ മ്യൂസിക് എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. ഇപ്പം നമ്മൾ ഈ ലൂസിഫറിലൊക്കെ മോഹൻലാലിൻ്റെ ഇൻട്രോ മ്യൂസിക് അല്ലെങ്കിൽ ഓരോ സിറ്റുവേഷൻ അനുസരിച്ചുള്ള പല പല മ്യൂസിക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമല്ല, അത് കേട്ടിരിക്കും. നമ്മൾ ആ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് ആ മ്യൂസിക് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിനെ കേട്ട് അതിൽ ലയിച്ചിങ്ങനെ ഇരിക്കും. പക്ഷെ ഇതിലെ മ്യൂസിക് പലപ്പോഴും എനിക്കൊരു അരോചകത്വം ഫീൽ ചെയ്തു, എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല ആ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോറ്. ഇൻട്രോ സ്കോർ ആയിക്കോട്ടെ, മോഹൻലാൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുമ്പോൾ ഉള്ള ഒരു സ്കോർ ആയിക്കോട്ടെ, എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ലൂസിഫറിൽ എന്നൊക്കെ പറഞ്ഞാൽ നമുക്കത് കേട്ടിരിക്കാൻ തോന്നുന്നു. ഇപ്പോഴും നമ്മൾ കേട്ടാൽ നമ്മളത് കേട്ടിരിക്കില്ലേ? ആ ഇവിടെ അത് അങ്ങനെ ഇല്ല, ഒരു ഒരു വാവ് ഫാക്ടർ ഇല്ല.
അതേപോലെ തന്നെ സ്റ്റീഫൻ നെടുമ്പള്ളി വരുമ്പോഴത്തേക്കും നല്ലൊരു കയ്യടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ അബ്രാം ഖുറേഷി അബ്രാം വരുന്ന സമയത്ത് അത്ര ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ മോഹൻലാലിന് സാധിച്ചില്ല. അത് ഞാൻ നേരത്തെ പറഞ്ഞ സ്ക്രിപ്റ്റിൻ്റെ ഒരു പോരായ്മ കൊണ്ടായിരിക്കാം. പിന്നെ നമ്മളിപ്പം പൃഥ്വിരാജിൻ്റെ ഒരു സിനിമ അല്ലെ ജയറാമിൻ്റെ ഒരു സിനിമ എന്നൊക്കെ പറഞ്ഞു പോകുമ്പം നമ്മൾ അവരെയല്ലേ കൂടുതൽ സ്ക്രീനിൽ പ്രതീക്ഷിക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു സ്ക്രീൻ പ്രസൻസ് ആണല്ലോ കൂടുതലും ഒരു സിനിമയിൽ ഉണ്ടാവാറുള്ളത്. ഇവിടെ അങ്ങനെ നോക്കുന്ന സമയത്ത് മോഹൻലാലിനെ നമുക്ക് കാണാൻ പോലും കിട്ടത്തില്ല. അതായത് ഇപ്പം നമ്മളൊരു പണ്ടത്തെ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ വീട്ടിലൊരു ബീഫ് കറി വെക്കുകയോ ചിക്കൻ കറി വെക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു കഷ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ ചിക്കൻ്റെ കഷ്ണം കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ കറിയിൽ ഇങ്ങനെ ഇറങ്ങി മുങ്ങി തപ്പണം എന്നൊക്കെ എന്ന് പറഞ്ഞ അവസ്ഥയാണ്. ഈ സിനിമയിൽ മോഹൻലാലിനെ കാണാൻ നമ്മൾ ഇറങ്ങി മുങ്ങി തപ്പിയാലേ കിട്ടുള്ളൂ. പിന്നെ ഈ പുള്ളിക്കാരന് അത്ര വലിയ ഡയലോഗ് കാര്യങ്ങളൊന്നും ഇല്ല, കൂടുതലും ആക്ഷനാണ്, നടത്തമാണ് കൂടുതലും, പിന്നെ ആക്ഷൻസാണ്, ഡയലോഗൊന്നും വലിയ കാര്യമായിട്ട് ഇല്ല. അപ്പം ഒരു നോർമൽ പ്രേക്ഷകൻ എന്ന രീതിയിൽ എന്നെ ഈ സിനിമ ഒട്ടും തൃപ്തിപ്പെടുത്തിയിട്ടില്ല. ഒട്ടും എനിക്ക് ഈ സിനിമ ഇഷ്ടപ്പെട്ടില്ല. ഇത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം കേട്ടോ, എന്ന് പറഞ്ഞാൽ നിങ്ങളാരും പോയി കാണണ്ട എന്ന് ഞാൻ പറഞ്ഞില്ല. പിന്നെ ഈ സിനിമയുടെ മേക്കിംഗ് സ്റ്റൈൽ നന്നായിട്ടുണ്ട്. അതായത് ക്യാമറ ആംഗിൾസ് ആയിക്കോട്ടെ, പല കാര്യങ്ങളും എടുത്തു വച്ചിരിക്കുന്ന രീതി ആയിക്കോട്ടെ, അതൊക്കെ അടിപൊളിയാണ്, അതിനൊന്നും പറയാനില്ല. പക്ഷേ ഈ മേക്കിംഗ് സ്റ്റൈൽ കൊണ്ട് മാത്രം ഒരു സിനിമ ഒരാൾ ഇഷ്ടപ്പെടാൻ എന്താ പറയുക പറ്റില്ല. Script, background score, background score പ്രാധാന്യമാണെന്ന് അറിയാമല്ലോ. ബാക്ക്ഗ്രൗണ്ടിന് എല്ലാത്തിനേക്കാളും പ്രധാനം സ്ക്രിപ്റ്റാണ്. ഒരു കഥ സിനിമയ്ക്ക് നമുക്കിപ്പോൾ ഒരു കഥയുണ്ട്, നമ്മൾ ആ കഥ വെച്ച് ഇങ്ങനെ പോയി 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 അതിൽ കണക്റ്റായിട്ട് ഓരോ കഥാപാത്രങ്ങളായിട്ട് കണക്റ്റായിട്ട് ഓരോ സന്ദർഭങ്ങളായിട്ട് കണക്റ്റായിട്ട് അങ്ങനെ പോകും. അല്ലെങ്കിൽ നമുക്കൊരു കണക്ഷൻ കിട്ടില്ല. ഇപ്പോൾ ലൂസിഫർ സിനിമ എടുത്ത് നോക്കാം, മുരളി ഗോപിയുടെ സ്ക്രിപ്റ്റാണ്. അതിൽ ഓരോ സംഭവം വന്നാൽ നമുക്കറിയാം, ഓ ഇത് എപ്പോഴൊക്കെ സംഭവിച്ച, എങ്ങനെയൊക്കെ സംഭവിച്ച. ഇതേ സാധനം എമ്പുരാനിലേക്ക് വരുമ്പോൾ നമുക്കത് കിട്ടുന്നില്ല. എന്ത് എപ്പോ എങ്ങനെ ഒരു പിടുത്തവുമില്ല. അതാണ് അവസ്ഥ. ഓക്കെ, ഇത് തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്. എൻ്റെ ഇതിൽ എമ്പുരാൻ മൂവിക്ക് ഒരു അഞ്ച് സ്റ്റാർസിൽ ഒന്ന് വൺ പോയിൻറ്റ് ഫൈവ് ആണ് എൻ്റെ റേറ്റിംഗ്. ഇത് കണ്ടവരായാലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റ.